ഇന്ന് നമ്മൾ എല്ലാവർക്കും ഒരുപോലെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു കോട്ടൺ കളക്ഷനുമായിട്ടാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. Kantha stitch വരുന്ന പാറ്റേണിൽ യോക്കിലേക്ക് ബാതി പ്രിൻറ്റിൻ്റെ ഒരു പാറ്റേണൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുള്ള കോട്ടൺ കളക്ഷനാണ് കേട്ടോ. കോട്ടൺ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് വെയർ ചെയ്യാനായിട്ട്. ഭയങ്കര കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷൻ. ഇത് ഏത് ഏത് സീസണിലും നമുക്ക് വെയർ ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ അങ്ങനത്തെ ഒരു അടിപൊളി കോട്ടൺ കളക്ഷനാണേ. അപ്പോൾ കോട്ടനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വരുന്ന നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ്. ടോപ്പ് വരുന്നത് നല്ല കോട്ടണിൽ തന്നെയാണ് വരുന്നത്. കോട്ടണിൽ കാന്ത സ്റ്റിച്ചാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാന്ത സ്റ്റിച്ച് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത് നമ്മൾ സൂം ചെയ്ത് നോക്കുമ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് നല്ലൊരു സ്റ്റിച്ച് സ്റ്റിച്ച് പോലെ പോകുന്നുണ്ട്. അതിനാണ് നമ്മൾ കാന്ത സ്റ്റിച്ച് എന്ന് പറയുന്നത്. അതിൽ ബാതി പ്രിൻ്റാണ് കേട്ടോ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ഫുൾ ഓവർ the ബോഡിയിലും നമ്മൾ ഈ ബാതി പ്രിൻറ്റിൻ്റെ ഒരു ചെറിയ ചെറിയ ഡിസൈൻ വെച്ച് പോകുന്നുണ്ട്. യോക്കിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ ബാതി പ്രിൻറ്റിനൊപ്പം തന്നെ ഒരു ചെറിയ ത്രെഡും കൊണ്ടുള്ളൊരു ചെറിയൊരു പൂക്കളുടെ പോലത്തെ ഒരു ഡിസൈനോട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ബോട്ടം വരുമ്പോൾ പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ബാതി പ്രിൻ്റ് തന്നെയാണ് നമ്മൾ ബോട്ടത്തിനും കൊടുത്തിട്ടുള്ളത്. നമുക്ക് വേണമെങ്കിൽ ബോട്ടം തന്നെ വേണമെങ്കിൽ നമുക്കൊരു എന്താ പറയുക ടോപ്പായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. നല്ല മൊഡാ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ്. അതാണ് ഇതിന് ഏറ്റവും ഹൈലൈറ്റ്. നല്ല സോഫ്റ്റ് മൊഡാ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണ് കേട്ടോ. അടുത്തതും നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. നല്ല കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിന് റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. കോട്ടൺ എന്ന് പറയുമ്പോൾ നമുക്കിനിയിപ്പോൾ ചൂടുകാലമൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സീസണിൽ നല്ലൊരു കളക്ഷനാണേ. ദുപ്പട്ടയാണ്, നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ് കേട്ടോ. നമ്മൾ ബോർഡറിലെല്ലാം ഈ ബാതി പ്രിൻറ്റ് കൊടുത്ത് നമ്മുടെ സെൻറ്റർ പോർഷനിൽ നല്ല ഹെവി ആയിട്ട് തന്നെ രീതിയിൽ നമ്മൾ ബാതി പ്രിൻ്റൊക്കെ കൊടുത്ത് മൊഡാ കോട്ടണിൽ വരുന്ന ദുപ്പട്ടയാണേ. നെക്സ്റ്റ് വരുന്ന കളർ ഷെയ്ഡ് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിലെ കളേഴ്സും എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഒരുപാട് പേർക്ക് കോട്ടൺ മാത്രം വെയർ ചെയ്യുന്നവരുണ്ട്. നമ്മുടെ ഷോപ്പിൽ തന്നെ വരുന്നവരുണ്ട് കോട്ടൺ മാത്രം ചോദിച്ചു വരുന്നവർ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു കളക്ഷനാണ് കേട്ടോ. ഓവറോൾ ലുക്ക് വരുന്നത് ഇങ്ങനെയാണേ. റേറ്റ് വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിൽ ലാസ്റ്റ് വരുന്നത് ബ്ലാക്ക് ഷെയ്ഡിലാണേ. നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ നമ്മൾ ബോട്ടമൊക്കെ വേണേൽ നമുക്ക് സെപ്പറേറ്റ് ഒരു ടോപ്പ് വയ്ക്കാൻ നല്ലതായിരിക്കും കേട്ടോ. ഈ ബാതി പ്രിൻറ്റ് മാത്രം യോക്കിൽ കൊടുത്തിട്ട് നമുക്ക് ചെറിയൊരു പഫ് കൈ ഒക്കെ കൊടുത്ത് ത്രീ ബൈ ഫോർത്ത് സ്ലീവൊക്കെ കൊടുത്ത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. നമുക്ക് സെയിം ദുപ്പട്ട തന്നെ വെയർ ചെയ്യാൻ പറ്റും. ഒരു വൈറ്റ് എന്താ പറയുക ബോട്ടം എന്തെങ്കിലും പെയർ ചെയ്താൽ മതിയായിരിക്കും. അതും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ കളക്ഷൻ. എന്നത്തെയും പോലെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടാൽ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. നാളെ നമുക്ക് പുതിയൊരു കളക്ഷനായിട്ട് വരാം.